പ്രോഗ്രാം ഡിലേ ഉണ്ട് ഇപ്പൊ. ഇപ്പൊ മഴ സീസൺ ആയതുകൊണ്ട് പ്രോഗ്രാം കുറവാ.
എന്ത് മഴയല്ല മഴ.
പ്രോഗ്രാം മഴ സീസൺ ആയതുകൊണ്ട്. അതന്നെ ആ സാധനം.
നീ എന്നെ റാ വരില്ലാത്ത.
അപ്പൊ സീരിയലിലൊക്കെ സീരിയല് സിനിമയൊക്കെ വരുന്നുണ്ടല്ലോ,
ഏ
ആ
അത് മഴേനെ ബാധിക്കുന്നില്ലല്ലോ, കണ്ടിന്യൂസ് എപ്പിസോഡ് പോകുന്നതല്ലേ?
അത് മറ്റേ നമ്മള് നാലഞ്ച് എപ്പിസോഡില് നമ്മുടെ മീനു സിസ്റ്ററിൽ ചെയ്തിരുന്നു.
ഓ
അപ്പോൾ ഇനി അതിന്റെ ഒരു ചെറിയൊരു എപ്പിസോഡ് ഈ വരുന്ന ആ, അഞ്ചാം തീയതിക്ക് ശേഷം ഉണ്ടെന്ന് ഡയറക്ടർ വിളിച്ച് കോൾ വിളിച്ചിരുന്നു. വിഷ്ണുവെയാ വിളിച്ചത്. അപ്പോൾ ഉടൻ തന്നെ അതിന്റെ ഷെഡ്യൂളിങ്ങിലേക്ക് പോകണം. അത് കഴിഞ്ഞ് നമുക്ക് ചിലപ്പോൾ ഒരു കുറച്ച് മാസത്തേക്ക് മാറി നിൽക്കുന്ന കുറച്ച് കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ വരും.
ഓ ശരി ശരി.
അതൊക്കെ പിന്നീട് അറിയിപ്പുള്ളൂ. അപ്ഡേറ്റ്സ് ഒക്കെ വരും എന്തായാലും. വലിയ വലിയ സന്തോഷങ്ങളല്ലേ വരും.
അല്ല, അക്കൗ അക്കൗണ്ടിൽ എത്ര ക്യാഷ് ഉണ്ടോ ഇപ്പൊ?
ഏഹ് ഏ
അക്കൗണ്ടിൽ എത്ര ക്യാഷ് ഉണ്ടല്ലേ?
അത് പറയില്ല, അത് പറയില്ല.
ഏ ചോദിക്കും.
പറഞ്ഞ ഞാൻ ചോദിക്കുന്നു പറഞ്ഞല്ലേ.
രേണു ചേച്ചി കാണിച്ചല്ലോ തൊള്ളായിരം രൂപ. അപ്പൊ ആ ഒരു എമൗണ്ട് എന്റെ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ, കാരണം ഡെയിലി ചെലവല്ലേ.
രേണു സുധീന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആണല്ലോ. പിന്നെ അന്നത്തെ ഒരു ആ, ഒരു ആവേശത്തിലാണ് തരക്കേടില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞത്. വലിയ ആർട്ടിസ്റ്റൊന്നും അല്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ പറയുന്നു ആ, പുള്ളിക്കാരി അത്യാവശ്യം കുഴപ്പമില്ല. കാരണം ഇപ്പോ ബിനീഷ് ബാസ്റ്റിൻ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ പുള്ളിക്കാരിലൂടെ അഭിനയിക്കാൻ റോൾ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യും. അപ്പോ പുള്ളിക്കാരത്തി തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞു ഷൈൻ ടോം ചാക്കോണ്ട് അഭിനയിക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു ഡയറക്ടർ വിളിച്ചു കഴിഞ്ഞാൽ ചെയ്യും. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിനെ ഇങ്ങനെ ഈ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പുള്ളിക്കാരത്തി വന്നു വരട്ടെ, കലാകാരിയല്ലേ. ഇപ്പോൾ എന്നെക്കാളും ടോപ്പാന്ന് പറഞ്ഞു രേണു ചേച്ചി. അപ്പൊ ടോപ്പായി നിൽക്കട്ടെ. ടോപ്പായി നിൽക്കുന്ന ആളോടെ നിൽക്കുന്നതുകൊണ്ട് വേറൊരു ഇതായെന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്കാരെ തിരിച്ചറിയുന്നു, ALIN JOSE PERERA വിളിച്ചാൽ തിരിച്ചറിയുന്നു. പക്ഷേ ഇന്നാ കഴിഞ്ഞ ദിവസം ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോ ഇല്ലേ രേണുവിന്റെ ആളല്ലേ, രേണുവിന്റെ ഒരു കൂട്ടുകാരനല്ലേ.
ഓ ആ കൂട്ടുകാർ കൂട്ടുകാരനല്ലേ, തെറ്റി മൊത്തം പോകും, കയ്യിന്ന് പോവും.
ആ ആ ആളല്ലേ രേണുവിന്റെ രേണുവിന്റെ കൂടെ ഡാൻസ് കളിച്ച ആളല്ലേ.
വില്ലനെ കണ്ടോ?
ആ ആ
ആ ആ
അല്ല, അതൊരു പ്രാങ്ക് വീഡിയോ പാലക്കാട് നിങ്ങൾ ചെയ്ത് അത് കുറച്ച് വിവാദമൊക്കെ ആയിരുന്നല്ലോ.
പോലേട്ടാ പറ.
അത് മനഃപൂർവ്വം ചെയ്തതല്ല, അത് ചെറുതായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കിയതാണത്. ഇത്രത്തോളം കണ്ടന്റ് ഇത്രയും വിവാദമാവെന്ന് ഓർത്തില്ല.
ഏതാണ്?
പക്ഷെ മറ്റേ ഇത് പ്രാങ്ക്, മറ്റേ ഉമ്മ വെക്കണമെന്ന് പറഞ്ഞ പ്രാങ്ക് ലിപ് ലോക്ക്.
ആ, അത് ഫ്രാങ്കാ. അത് ഫ്രാങ്കാണെന്നുള്ള കാര്യം അറിയാൻ പാടില്ല അല്ലേ?
ആ പിന്നെ ഒരുപാട് വിവാദങ്ങളുണ്ടായി രണിച്ചോട് ഇപ്പോൾ ഡാൻസ് ഡാൻസ് കളിച്ചത് അല്ലെന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങള് ആൾക്കാരെ ഏറിലാക്കണതാ.
വിവാദം ഉണ്ടാവാനാണ് ഇവൻ ഓരോന്ന് ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാവണം. അതെ അതെ,
ഇവൻ ചെയ്യുന്ന കാര്യങ്ങൾ അറിഞ്ഞു ചെയ്യണല്ല, വിവാദമായി പോകും, അതാണ് പ്രശ്നം.
ഇപ്പൊ നമ്മളിപ്പോ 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 ഇടുന്ന ചാനൽ എന്ന് പറഞ്ഞ പേര് ഞാൻ പറയാം, സിൽവർ മീഡിയ ഫയസൽ, അങ്ങനെ ചെറിയ ചെറിയ ചാനലിലൂടെയാണ് പുറത്തുവിടുന്നത്. പക്ഷെ അത് ആൾക്കാർ
അവരാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
ഇപ്പൊ പെരേരക്ക് എത്ര വരുമാനമുണ്ട് മാസം?
ഏഹ് അവർത്തനം
ആ, പുറത്ത് വിടണ്ട. ഏ, ഇൻകം ടാക്സ് പ്രശ്നം
മാസം ഇപ്പോ അത് കുഴപ്പമില്ല, അപ്പൊ അത് മാറ്റട്ടെ.
അത് കത്തും കത്തും കത്തും.
മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട് മാസം ചെലവാകുള്ളൂ.
അല്ല, അന്ന് ഫോറം മാളിൽ ലക്ഷങ്ങളുണ്ടെന്നാ പറഞ്ഞെ.
ഒരു മിനിറ്റ്, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ലക്ഷങ്ങളൊന്നുമില്ല, മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്
ഡെയിലിയാ.
അപ്പൊ ഇപ്പൊ തന്നെ പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ട്.
ഏ ഇപ്പൊ ഇല്ലടോ, ഇപ്പൊ ഇല്ല, ചെലവായി പോകുന്ന പൈസ ഒരു മാസം കിട്ടുന്ന പൈസകൾ കൂട്ടി കൂട്ടിയാ.
അല്ല, നിന്റെ കയ്യില് മുപ്പത് ഏ അങ്ങനെ. അപ്പൊ എന്തായാലും പയ്യനെ നല്ല സപ്പോർട്ട് കൊടുക്കാൻ കേട്ടോ.
അല്ല, ബിഗ് ബോസിൽ വരുവോ?
ഏ ഓഗസ്റ്റ് മൂന്നാം തീയതി എന്തായാലും പ്രേക്ഷകർ ടി വി ഓണാക്കും, അത്രേ പറയാൻ
ബിഗ് ബോസ്.
ഓണാക്കാം.
പറ്റും.
ഉറപ്പാണ്. അപ്പൊ
ഓണാക്കിയ അറിയാലോ, ഓണാക്കിയാലോ അറിയാലോ.
ഓണാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം, ഓണാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം.
പിന്നെ ഷോ തുടങ്ങി കഴിയുമ്പോ അറിയാലോ ആരാ വരുന്നില്ലേ.
അതന്നെ
പിന്നെ അതിനെപ്പറ്റി ഇപ്പൊ അപ്ഡേറ്റ് ചെയ്യുന്നില്ല.
അപ്പൊ അലൻ ജോസ് അകത്തായി, അലൻ ജോസ് അകത്തായി ബിഗ് ബോസിന്റെ
ഏ
മോനെ, ഫ്ലെക്സ് കാണും, ടൗണിലെ
അകത്ത്.
അതറിയില്ല, അതറിയില്ല.
ഫ്ലെക്സ് ഉണ്ട്.
ഏ, വേറെ കാര്യം പറയാം.
ആ
എന്റെ ഈ ഉള്ള ഇപ്പത്തെ ഓപ്പൺ ആയിട്ട് പറഞ്ഞാൽ ശ്രദ്ധിച്ചു കേട്ടോ. ഇവന് ഈ പെണ്ണുങ്ങളെ കറക്കാനും ഡാൻസ് കളിക്കാനും മാത്രമേ ആ ആ ഒരു സീനെ പുള്ളിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കയ്യിൽ അതില്ല. ആമ്പിള്ളേരെ പോലെ നല്ല പക്ക സ്റ്റണ്ട് ഇടിയും കാര്യങ്ങളൊക്കെയാണ് ആ പടത്തില്. അപ്പൊ ന- ഇവൻ ഇവൻ എന്നോട് ചോദിച്ചു,
സ്റ്റണ്ട് എനിക്ക് സ്റ്റണ്ട് ഞാൻ ചെയ്താണ് കേട്ടോ.
ആ
ഇവ ഇവൻ നിനക്ക് വെള്ളത്തിൽ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞായിരുന്നു. ആ വെള്ളത്തിൽ സ്റ്റണ്ട് ചെയ്യാൻ പറ്റില്ല, തീറ്റി വീഴുന്നു.
വെള്ളത്തിൽ ചെയ്യൂല.
അപ്പൊ ഇങ്ങനെയുള്ളവനെ പിടിച്ച് ഞാൻ എങ്ങനെ അഭിനയിപ്പിക്കാനാ? നമ്മുടെ കയ്യിൽ ഇവൻ ഉദ്ദേശിച്ച സാധനം ഇല്ല. ഇവൻ ഉദ്ദേശിച്ച ഇങ്ങനെ പെണ്ണുങ്ങളെ ഇങ്ങനെ കറക്കുക.
സാധനമില്ലേ?
നീ എന്നാ ഉദ്ദേശിച്ചത്?
അല്ല, പെരേരന്റെ പഴയ നായികയായിട്ട് നിങ്ങൾ കറങ്ങി എന്നുള്ള ഒരു ഒരു ഒരു
സാധനമില്ലാതെ
അതൊരു രണ്ട് റീല് ചെയ്യാൻ തന്നാണ് ഇവൻ തന്നതാ.
റീൽ ചെയ്തു പ്രണയമുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്, വിഷ്ണുവായിട്ട്
പക്ഷെ പിണങ്ങിയ സമയത്ത് പുള്ളി
ആർക്ക്
കേൾക്കുന്നുണ്ട്. പലരും പലരും പറയാനാണ് റീലിന് ശേഷം നീ ആയിട്ട് പ്രണയത്തിലായിരുന്നു പ്രിയ.
അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, പറയടാ.
രാജേട്ടൊന്ന്
അപ്പൊ പിന്നെ
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പറയാം, രാജേട്ടൊന്ന് പറയാം, രാജേട്ടൊന്ന്.
മിണ്ടാണ്ടിരി.
പിന്നെ വിഷ്ണുവിനെ കുറിച്ച്
അപ്പൊ ആ നമ്മൾ അഭിനയിക്കുന്നവരെ ആ- ആ ഒരു ഫ്രണ്ട്സ് ആയിട്ട് കാണുക, അല്ലാണ്ട് പെരേര പണ്ട് ചെയ്ത പോലെ ചെയ്യരുത്.
കൂട്ടുകാരിയാണല്ലേ, കൂട്ടുകാരിയാണ്, ഫ്രണ്ടാണ് അല്ലേ? പിന്നെ പിന്നെ ഇവൻ പറഞ്ഞ പോലെ ഇവൻ പറഞ്ഞ പോലെ ഈ ഫൈറ്റ് ഞാൻ ചെയ്യാത്തതല്ല. ഇപ്പൊ ഈ അടുത്ത് നമ്മുടെ അഭിലാഷ് അഭിലാഷിൻ
നമ്മളെ യുദ്ധത്തിൽ ചെയ്തു,
ഉല്ലാസന്റെടാ.
അഭിലാഷിന്റെ കൂടെ യുദ്ധം തന്നെ വർക്ക് ഇറങ്ങാൻ പോകുന്നുണ്ട്.
നല്ല ഫൈറ്റാണ്, കരിങ്കല്ലൊക്കെ വെച്ച് ഇടിക്കാൻ വന്നു, ഒറിജിനൽ.
അതിപ്പോ ഇനിയിപ്പോ പെട്ടില്ല, അല്ല പടം പെട്ടിയില്ല.
അപ്പൊ നീ എന്റെ പടത്തിൽ ചെയ്യൂലെന്ന് പറഞ്ഞല്ലോ വെള്ളത്തിൽ ചുറ്റും.
കാരണം നാലായിരം രൂപ മറ്റേ ഇറക്കാനുണ്ട് പറഞ്ഞ ഡബ് ചെയ്യാനായിട്ട് ഡബ് ചെയ്യാനായിട്ട് ഡബ് ചെയ്യാനായിട്ട് പൈസ ഇല്ല.
എന്റെ അല്ല, വേറെ ആളുടെ പറഞ്ഞു. എന്തീ അത് പറ, പൈസ ഇല്ലാന്നുള്ളത് ആരുടെ
അപ്പൊ അതുകൊണ്ട് മാറ്റി വെച്ചേക്കാണ്.
ഒരു നാലായിരം രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ പെരേരയുടെ യുദ്ധം
പെരേര ഇപ്പൊ പാപ്പരാണെന്നാണോ പറയുന്നത്? അത് അസിസ്റ്റന്റ് കൊണ്ടാണോ?
അല്ലല്ലേ, അതല്ല, നമ്മളൊരു നമ്മളിപ്പോ ഷാഹിദ് തന്നെ വർക്കിന് ഞാൻ ഇറക്കിയത്
കൂട്ടുകാരെ?
നേര് നേര് നേര്.
പത്തൊമ്പതിനായിരം രൂപ പത്തൊമ്പതിനായിരം രൂപ അത് ഇറക്കിയപ്പോ കുറച്ച് ടൈറ്റ് വന്നു. അതുകൊണ്ട് നമ്മൾക്കിപ്പോ യുദ്ധമൊക്കെ മാറ്റിക്കൊണ്ട് വന്നു.
പിന്നെ
അല്ല, അഞ്ച് അസിസ്റ്റന്റ്മാരുണ്ട്, ഇവർക്ക് സാലറി കൊടുത്ത് മുടഞ്ഞ.
അതാണ് സാലറി കൊടുക്കുമല്ലോ, അതാണ് പറഞ്ഞത്.
പിന്നെ വേറെ
ഈ പുള്ളിക്ക് മൂവായിരം, രണ്ടായിരം, അഞ്ഞായിരം എന്തിനാ കൊടുക്കാന്നറിയോ?
മാസം
പെട്രോൾ അടിക്കാനായിട്ട് പ്രത്യേകം പറയാം. പുള്ളി അല്ലെങ്കിൽ പുള്ളി അല്ലെങ്കിൽ പുള്ളി അല്ലെങ്കിൽ പുള്ളി അല്ലെങ്കിൽ മാറ്റി പറയും.
അത് ഓട്ടോ, ആ അത് ഓട്ടോ ഓട്ടോ ഓടിക്കും, ഓട്ടോ ഓടിക്കും. ആ പറഞ്ഞു ഓട്ടോ ഓടിക്കണേനാണ്
അല്ല, ഏ, പെരേര
ഓട്ടോ ഓടിക്കാനും
ചാർജ്.
ഒരു മിനിറ്റ്.
ഓട്ടോ ഓടിക്കാനും ബൈക്ക് ഓടിക്കാനും.
ഇപ്പൊ പെരേര യുദ്ധത്തിനെ കുറിച്ച് പറയും. ഇപ്പൊ നമ്മുടെ ഇസ്രയേലും ഇവരൊക്കെ ഇറാനും തമ്മിൽ യുദ്ധമൊക്കെ,
അല്ല, ആ യുദ്ധമല്ല, നമ്മള് യുദ്ധം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമാണ്, ഒരു ഫൈറ്റ് ചെയ്തുള്ള ഷോർട്ട് ഫിലിം.
അപ്പൊ അതിനെപ്പറ്റി എന്താ പറയുക? നമ്മുടെ യുദ്ധമൊക്കെ എന്തെങ്കിലും
യുദ്ധം അത് ഒരു ഇമോഷണൽ സംഭവമാണ് അല്ലെ, നമുക്ക് ഒരു സങ്കടപ്പെടുത്തുന്ന കാര്യമാണല്ലോ, അല്ലാതെ
അതിനെ കുറിച്ച് പറയാൻ
അതില് പെരേരനെ തല്ലുമ്പോ ശരിക്കും പറഞ്ഞ പ്രേക്ഷകർ കരഞ്ഞു പോവും അല്ലേ?
ചിരിക്കണത് അങ്ങനെയല്ല. ഇപ്പൊ യുദ്ധം കാരണം എനിക്ക് മറ്റേ ഇപ്പൊ റിയൽ യുദ്ധം കാരണം എനിക്ക് മറ്റേ ഒരുപാട് യാത്രകൾ മുടങ്ങിപ്പോയി. ദുബായിലോ അമേരിക്കയിലോ പോകണ്ടായിരുന്നു ജൂലൈയിൽ. പക്ഷെ അതൊക്കെ റദ്ദായി, ക്യാൻസലായി.
അത് ക്യാൻസലായി, ക്യാൻസലായി.
കാരണം ശരിക്കും വന്നാ എനിക്ക് എനിക്ക് ഇങ്ങോട്ട് വന്നാണ് അഭിലാഷിന്റെ മകനെ വന്നതല്ല, എനിക്ക് നേരിട്ട് വന്ന ഓഫറാണ്.
അതെ വന്ന എനിക്ക് വന്ന എനിക്ക് ഇൻഫർമേഷൻ വന്നായിരുന്നു, നേരിട്ട് വന്ന സംഭവം അത് സത്യാവസ്ഥ.
പക്ഷെ അത് ഈ യുദ്ധം കാരണം ഏ അല്ല, അഭിലാഷ് മാഹിന്
അല്ല, മാഹിൻ മോറ്റനെ ചതിച്ചിട്ടൊന്നുമില്ല, മാഹിൻ മോറ്റനെ ചതിച്ചിട്ടൊന്നുമില്ല.
ആ ത്രിമൂർത്തികൾ മൂഞ്ചിപ്പോയി, അത് വേറെ കാര്യം.
ഒരു ഓഫർ വന്നായിരുന്നു.
ത്രിമൂർത്തികൾ പറക്കുന്നു എന്ന് പറഞ്ഞ കുറെ വീഡിയോ കണ്ടായിരുന്നു, അത് മൂഞ്ചിപ്പോയി, അത് പോട്ടെ.
അതെ, അത് ആ അത് ഞാനേ
പക്ഷെ ലക്ഷദ്വീപിലെ പക്ഷെ ലക്ഷദ്വീപില് നാല് ലക്ഷം രൂപ വൈറൽ സ്റ്റാർ
അല്ല, തമിഴിലെ തമിഴിലെ പ്രൊജക്ടുകളെ കുറിച്ച് പറ.
തമിഴില് ഒരുപാട് വിളിക്കുന്നുണ്ട്, പക്ഷെ അതിപ്പോ പോകുന്നില്ല അല്ലേ?
ഇപ്പൊ എന്തായാലും വലിയ വലിയ
തമിഴ് പടത്തിൽ
പട്ടിണി ആയതുകൊണ്ട്
വലിയ വലിയ ഷോകളും ചെയ്യാനുണ്ട്.
വിളിക്കാത്ത വേറൊരു കാര്യം പറയുന്നുണ്ട്. ഒരു വലിയൊരു ഷോ വരുന്നുണ്ട്, പേര് പറയുന്നില്ല.
പേര് പറയും.
ആ ഷോയിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ടിട്ടാണ് തമിഴ്, തെലുങ്ക് അവിടെ നിന്നൊക്കെ ഭയങ്കര വിളി വിളിക്കുന്നുണ്ട് ഇവനാ. പക്ഷെ മലയാളത്തിൽ നിന്ന് വിളി കഴിഞ്ഞ് ഇപ്പൊ തമിഴിൽ
മലയാളത്തിൽ നിന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രൊജക്ട്സ് ഉണ്ട് അല്ലേ?
പണിക്കണോ?
നിന്നൊക്കെ വിളി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വിളി ഇപ്പൊ കേ- ഒരു മൂന്ന് മാസത്തേക്ക് അല്ലേ? ഓ അല്ല, ഓഗസ്റ്റ് കഴിഞ്ഞിട്ട്, ആ ഓഗസ്റ്റ് കഴിഞ്ഞിട്ട് പറയാം, മൂന്നാം തീയതി കഴിഞ്ഞിട്ട് പറയാം.
നാല് മാസം, നാല് മാസം, നാല് മാസം, നാല് മാസം. ആ ആ
തമിഴ് തമിഴിലും തമിഴ് തമിഴിൽ സംസാരിക്കും.
ഓ, തമിഴിൽ നിന്നൊക്കെ ഒരുപാട് വിളി വരുന്നുണ്ട്.
തമിഴിൽ നിന്ന് ഹിന്ദിയിൽ നിന്ന് വിളിക്കുന്നു.
തമിഴിൽ വേണമെങ്കിൽ ഇവൻ തമിഴിൽ സംസാരിക്കോട്ടാ. തമിഴിൽ പേസടാ, പേസടാ,
ഷാരൂഖ് ഖാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ ഡേറ്റ് ഇല്ല.
ഏ തമിഴ് തമിഴ് പേசுவோம்.
പേസടാ, തമിഴിൽ പേസടാ. അപ്പൊ തമിഴിൽ പേസാൻ പോണു, പേസടാ.
എല്ലാവർക്കും வணக்கம்.
ആ
ആ
சொல்லுங்கடா.
ரொம்ப ரொம்ப நல்லா இருக்கு. நாளை கண்டிப்பாக பெமின் சாரிന്റെ படம் பார்க்கணும். தியேட்டரில் மட்டுமே பார்க்கணும்.
കൂടുതൽ ഇനി ഇംഗ്ലീഷ്, ഇംഗ്ലീഷിൽ പേസലാം.
Tomorrow worldwide uh, release movie Koodal.
ആ
Must watch on theatre. Don't miss it.
ആ
Uh, I will act in small role.
Oh, ഇത് മറ്റേ ദിലീപിനെ കൊണ്ട് മറ്റേ ഏതാണ് പാ- പാ- പാണ്ടിപ്പടയിൽ പറയിപ്പിക്കൂലേ, അതേപോലെയാണ് ഇവൻ.
I and uh, Abhilash
ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പഠിച്ചേക്കണ ഇവനാട്ടാ.
എട്ടാം ക്ലാസ്.
ഡിഗ്രി ഡിക്ലേച്ചർ B E പറയണ പൊട്ടതി.
B English literature,
ഞാൻ പത്താം ക്ലാസ്സാ.
B English literature, B English literature.
Hindi ഹിന്ദി ഹിന്ദി.
ആ, ഞാൻ പഴയ പത്താം ക്ലാസ്സാണ്. ഹിന്ദിയിൽ.